The ജേർണലിസ്റ്റിലേക്ക്. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും രാജ്യം മുഴുവൻ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച് നടന്ന് അതിനുശേഷം തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ ആ നാനൂറ് സീറ്റ് പോയിട്ട് കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് ഉണ്ടായില്ല. ടി ഡി പിയുടെയും ജെ ഡി യുവിൻ്റെയും കാരുണ്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമതും ആ കസേരയിൽ വന്നിരുന്നത്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം മണിപ്പൂരാണ്. മണിപ്പൂരിൽ വെറും രണ്ട് ലോക്സഭാ സീറ്റുകളേ ഉള്ളൂ. പക്ഷേ മണിപ്പൂരിൽ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന, മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന കലാപം അതടിച്ചമർത്താൻ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ, അതിൽ സക്രിയമായ ഇടപെടൽ നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി സർക്കാരിനും കഴിഞ്ഞില്ല എന്നുള്ളത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും രാജ്യവ്യാപകമായി സജീവ പ്രചാര വിഷയമാക്കി. ആ പ്രചാരണം ജനങ്ങൾ ഏറ്റെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്പത്താറ് ഇഞ്ച് തള്ളും ദേശീയത ഉൾച്ചേർത്ത പ്രഖ്യാപനങ്ങളുമൊക്കെ ഈ മണിപ്പൂർ വിഷയത്തിൽ തട്ടിത്തടഞ്ഞ് തകർന്നുപോയി. ന്യൂനപക്ഷങ്ങളും സാധാരണക്കാരായ ജനങ്ങളുമൊക്കെ മണിപ്പൂർ വിഷയം കേരളത്തിൽ ഉൾപ്പെടെ ചർച്ചയാക്കി. അതിൻ്റെ പ്രതിഫലനമായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവർക്ക് മുന്നേറാൻ കഴിയാത്തത്. ആ മണിപ്പൂർ വീണ്ടും ബി ജെ പിക്ക് വലിയ തലവേദനയാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദങ്ങൾക്കു നേരെ ചൂണ്ടുവിരലുയർത്തുകയാണ് മണിപ്പൂരിലെ പുതിയ കലാപം. അവിടെ കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ സംഘർഷത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടു, ആറു പേർക്ക് പരിക്കേറ്റു. പക്ഷേ മണിപ്പൂരിൽ ഉണ്ടായിരിക്കുന്ന ആ സംഘർഷം, ഇംഫാൽ വെസ്റ്റ് മേഖലയിലാണ് സംഘർഷമുണ്ടായത്. അവിടെ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം, ആശങ്കപ്പെടുത്തുന്ന കാര്യം, ഭീതിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് ഡ്രോണുകൾ ഉപയോഗിച്ച് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു പ്രയോഗിച്ചു എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം ആ വാർത്ത നമുക്ക് കാണാം. അതായത് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ സാരമായ രീതിയിൽ ചില പ്രത്യേക ഗ്രൂപ്പുകളൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള മാരകമായ ആയുധ പ്രയോഗ രീതി അത് മണിപ്പൂരിലുണ്ടായിരിക്കുന്നു. കുക്കി ഭൂരിപക്ഷമായ കാങ്പോക്പിയിലെ മലയോര ജില്ലയോട് ചേർന്നുള്ള മെയ്തേക്ക് ആധിപത്യമുള്ള ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ കുട്രുക്ക് കടങ്ബന്ദ് ഗ്രാമങ്ങളിലായിരുന്നു ആക്രമണം. മണിപ്പൂർ റൈഫിൾസിലെയും ഇന്ത്യൻ റിസർവ് ബറ്റാലിയനെയും ഉദ്യോഗസ്ഥർ തിരിച്ചടിക്കുന്നതുവരെ ആക്രമണം തുടർന്നു. മുപ്പത്തൊന്നുകാരിയായ നഗാങ് ബാം സുർബാല എന്ന സ്ത്രീയും ഇതുവരെ പേര് കിട്ടാത്ത ഒരു പുരുഷനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് അവിടെ വീണ്ടും കലാപം വലിയ തരത്തിൽ രൂക്ഷമായിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ആക്രമണ ശൈലി എന്നുള്ളത് അത് അപകടകരമാണ് എന്നുള്ളതാണ്. പലപ്പോഴും ശത്രുരാജ്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നതായി, അല്ലെങ്കിൽ പല യുദ്ധങ്ങളിലും ഈ ഡ്രോണുകൾ ആയുധങ്ങളായി ഉപയോഗിക്കുന്നതായുള്ള വിവരങ്ങൾ നമുക്കറിയാം. അത് തീവ്രമായ കുറച്ചുകൂടി കടന്നുള്ള ഒരു ആക്രമണ ശൈലിയാണ്. ആ ശൈലിയിലേക്ക് ഈ മണിപ്പൂരിലെ വിഭാഗങ്ങൾ തിരിയുന്നു എന്നുള്ളത് അപകടകരമായ സന്ദേശമാണ്. അതും ശക്തമായി അവരെ തിരിച്ചടിക്കാത്തിടത്തോളം സമയം അവരാക്രമണം തുടർന്നു എന്ന് പറയുമ്പോൾ അത്രയും സക്രിയമായി സജീവമായി മണിപ്പൂരിലെ കലാപകാരികൾ അവിടെ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ ഒരു സാഹചര്യത്തെ എങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടുത്തെ ബി ജെ പി സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ കൈകാര്യം ചെയ്യുമെന്നാണ് ഇനി അറിയേണ്ടത്. കാരണം നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്, നമ്മുടെ സഹോദരന്മാരാണ് അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് ഈ വിധത്തിൽ കാലങ്ങളായി കലാപം തുടർന്നിട്ടും അത് അടിച്ചമർത്താനോ അതിൽ ശക്തമായ ഇടപെടൽ നടത്തി ആ സാഹചര്യം അവസാനിപ്പിക്കാനോ നമ്മുടെ സർക്കാരിന് കഴിയാത്തത് അത് പ്രതിഷേധാർഹമാണ്. അത് വലിയ ചോദ്യചിഹ്നമാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നു, ഇന്ത്യയെ ലോകശക്തിയാക്കും, ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി നിർത്തിക്കും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. സാമ്പത്തികമായൊക്കെ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മധ്യസ്ഥനാകാൻ പോകുന്നത്. മധ്യസ്ഥനായി അദ്ദേഹം പ്രവർത്തനം തുടങ്ങി. അദ്ദേഹം റഷ്യയിൽ പോയി, അദ്ദേഹം ഉക്രൈനിൽ പോയി, പക്ഷേ മണിപ്പൂരിലേക്ക് പോയിട്ടില്ല. അവിടെ പോയത് രാഹുൽ ഗാന്ധിയാണ്. അവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് രാഹുൽ ഗാന്ധിയാണ്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പോവുകയോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ, അവിടുത്തെ വിഷയങ്ങളിൽ ആ വിഷയം പരിഹരിക്കാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? തീവ്രമായ ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ല? അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും മണിപ്പൂർ ഭരിക്കുന്ന ബി ജെ പി സർക്കാരും എന്തു മറുപടി പറയും എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമൊക്കെ വലിയ തലവേദനയായി മണിപ്പൂർ വിഷയം മാറുകയാണ്. അത് ആ സംസ്ഥാനത്തിനും വലിയ ദുരന്തമാവുകയാണ്. പ്രതിപക്ഷം അത് ശക്തമായ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതിൽ ഇനി എന്താണ് പ്രധാനമന്ത്രി ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് രാജ്യവ്യാപകമായി ഉയരുന്നത്. അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ മോദിയുടെയൊക്കെ അവകാശവാദങ്ങൾ തകർന്നടിയുകയാണ് മണിപ്പൂർ വിഷയത്തിലെന്ന് നിസ്സംശയം പറയാം. ബി ജെ പിക്ക് അത് വലിയ തിരിച്ചടിയുമാണ്.